ഹലോ എവ്രിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഉള്ളാർ ഐ ഹോപ്പ് നിങ്ങൾ എല്ലാം വിഷാർ ഉള്ളാർട്ട് ഞാൻ നാ കുക്കിങ് വ്ലാക്ക് ഷെയർ ആക്കിട്ടില്ല സോ ഇങ്ങോട്ടല്ലേ നല്ല ടേസ്റ്റി ആയിട്ട് മഞ്ഞൾ എല്ലാവരും അപ്പം എങ്ങനെ ആക്കറേറ്റും ഇതിൽ ഇൻക്ലൂഡ് ആക്കി അതേപോലെ അടിപൊളി ടേസ്റ്റി ആയിട്ട് വരും ഒരു എട്ടിര ബിയാണി റെസിപ്പിയും നാല് ഇനക്ലൂഡ് ആക്കിയിൻ വീഡിയോത്തെ ലാസ്റ്റത്തുള്ള നോക്കൊരു ഇഷ്ടമായി ഒരു ലൈക്ക് ആക്കൊരു എട്ടിര ഫ്രൈ ആക്കിയിട്ട് നല്ല ടേസ്റ്റിയായി ഒരു ബിരിയാണി റെസിപ്പി ഇത് அதேபோல் உண்டாலே ஃபஸ்ட்டுக்கு நான்கூட மஞள் ரப்ப ரெசிபி ஷேர் ஆக்கி கொண்டுள்ளேன் அதுக்கை நானோடய பத்திரப்பொடி எடுத்துறேன் இது உண்டாலே நாங்கள் அவுத்லே பொடியாக்கிய பத்திரப்பொடி ரெசிப்பி நான் ஷேர் ஆக்கியப்போ செம்மால் ஈ வீடியோத்தை நோக்கிறாரு நோக்காத்தங்க நோக்கு ஒரு நல்லா ஹெல்ப்ஃபுல்லாகும் இது ஒரு பத்திரப்பொடி அவுத்தில் ஆக்கிட்டு வச்சேங்கொண்டாலே நாங்கள் எல்லாத்துக்கும் ஈஸியாகும் இதில் பத்திரப்பொடியில் ஆக்கிய கொண்டாலே சேம் அரிச்சித்து ആക്കിയപ്പലമേ ആവു അരച്ചിത് പത്രാക്കിയപ്പലമയാവും അത് കഴിഞ്ഞ് ഞാനിവിടെ പത്രപ്പൊടി ലേണ്ടാക്കി കട്ടിട്ടില്ല ഫസ്റ്റ് കൊണ്ടല്ലേ ഇവിടെ പത്രപ്പൊടി എടുത്ത അത് കൂടെ തെല്ല് ഉപ്പിട്ട് നല്ല ബോലിങ് വാട്ടർ ആഡ് ആക്കി തണ്ടല്ലേ ഇങ്ങനെ നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കണ ഒരു കയൽ വെച്ചിട്ടുണ്ടല്ലേ നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കണു ചെന്നിങ്ങ് നല്ല ബോയ്ലിങ് വാട്ടർ ബീത്തുമ്പോൾ തുക അത് ചൂടിക്കറല്ലേ അങ്ങനെ സബിൾ കൈ ഇടുക അത് കഴിഞ്ഞ് തെല്ല് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ലിറ്റ് ഉച്ച വെച്ചിട്ട് വെച്ചുവിടണം ഒരു ഒരു അരഗൻറ്റിട്ട് ഉണ്ടല്ലേ പിന്നെ ഞങ്ങൾക്ക് അപ്പാക്കി തെടുക്കാം തെളിയിമേ തണ്ണി വീത്തീട്ട് നല്ല മിക്സ് ആക്കി തൊണ്ടാലേ ഒരു സൈഡിൽ വെച്ച് വിടണു ലിഡ് ക്ലോസ് ആക്കി വെച്ചിവിടണം അപ്പോൾ ഉടയ്ക്ക് അത് സാഫി തന്നിയെല്ലാം കറക്റ്റ് വലിച്ചു തീക്കറി പിന്നെ ഉണ്ടാലേ ഒരു അരഗേണ്ട പോട്ടാൽ പിന്നെ അത് ചപ്പാൽ പിന്നെ അത് എണ്ണ എല്ലാം വീത്ത തൊണ്ടാലേ കൈ കൈ വെച്ചിട്ട് നല്ല ഞണ്ടി തെടുത്തേം കയ്യിൽ ഒരു അരഗൻറ്റിങ്ങനെ തനി ബീത്തി മിക്സ് ആക്കി ബെച്ചിങ്ങുണ്ടാലി ഇത് നാങ്കിപ്പോൾ പിട്ട് പുൽക്കിത് പിട്ട് അരിച്ചിട്ട് പുൽക്കിത് എടുക്കല്ലേ അതേ പലമേ ആയിക്കുറുണ്ടല്ലേ ഇത് നല്ല മിക്സ് ആക്കി ചിർച്ചിരി ബോൾസ് ആക്കി ബക്കാ நீங்கள்ட பத்திரப்பொடி இல்லைங்குண்டே நீங்கள் அரி அரிச்சி தும்மாக்காம் அதுக்கு இது நோக்கரோட ஃபர்ஸ்ட்டுக்கு ஜென்ட் கப்புறத்தரோட அரி நச்சிட்டோன்ட்டுல ஸோ நீங்கள் இது பெல்த் அரி நினச்சிட்டுல டி அரீரோ ஓவர் நைட் சோக்காக்கிட்டு வைக்கணும் அங்கேமே நாங்கள் இப்போ பச்சரியெல்லாம் நினச்சி இடம் பூத்துக்கு அதுக்கு தண்ணி பீத்திய சாத்துக்காத மேலே ஒரு ஒயிட் கலர் பண்டு அது ஒரு அரிப்பளிக்கில் அது இங்கே அவுள் பலிக்கிற ஒரு சிறு சிறி இது நீங்கள் நோட்டீஸ் ஆகி தீக்குவார் பச்சரியல் உண்டாலே எங்கள் தண்ணி பீத்தம் ஒரு ஒயிட் கலர் எங்கே பண்டு அதுண்டாலே கொரியங்க ஃபஸ்ட்டு ஸ்டார்டிங் அது வந்து இருந்த அப்புண்டாலே ஆல்மாரி சொந்த உண்டிருந்தார் இது பிளாஸ்டிக் அரின்னு சொன்ன பேச்சோன்ட்டிருந்தார் பட் அதுண்டாலே தடிக்கு ஹெல்தியாக ஒரு காலும் அங்கே அதுக்கு மிக்ஸ் ஆக்கிட்டு கவர்மெண்ட்டு ஆல்மார்க்கு ப்ரொவைட் ஆக்குறேன்ட்டு പോഷകാംശത കാളുകളുണ്ട് കാളുൾ ഉണ്ടു ചു അതിൻ്റെ ആരി രട്ടിക്ക് മിക്സ് ആക്കിയിട്ട് ഒരു കെ ജി ആരി ഗുണ്ടെല്ലേ ഒരു പത്ത് ഗ്രാംസ് ത്ര മിക്സ് ആക്ക ആൽമർഗ്ഗ കൊടുക്കും അങ്ങനെ നെക്സ്റ്റ് കൂടെ മഞ്ഞാലെ പ്രിപ്പറേഷൻ ആക്കി ഉണ്ടല്ല അത് ഫസ്റ്റ് കുണ്ടലേ ഒരു പ്യാനിൽ നാട്ടു ടൂ ടേബിൾ സ്പൂൺ ഹത്ര നെയ്യ് ആഡ് ആക്കി കൊടുത്തുണ്ടല്ല നെയ് നാ ഫ്രിജിൽ അങ്ങനെ തന്നങ്ങനെ സ്പെലിത് ഗട്ടി ആയിട്ട് ഉണ്ട് ഇതുണ്ടല്ലേ മെൽറ്റ് ആയല്ല പിന്നെ ഇതക്കത്തെ നട്ട് ಅದೇ ಪಲ್ಮೇ ದ್ರಾಕ್ಷ ಮೇದಗಿಟ್ಟು ತುಂಡೆ ದ್ರಾಕ್ಷಿ ಚಂದೂಡ ನಿ ದ್ರಾಕ್ಷ ಇಷ್ಟೆಲ್ಲೇ ನೀವು ಸ್ಕಿಪ್ ಆಗ ದ್ರಾಕ್ಷ ಪಿನ್ನೆ ಕೊಟ್ಟರೆ ನಾನು ಭರ್ತತೆಡ್ತಿಲ್ಲ ನೆಕ್ಸ್ಟ್ ಉಂಡೆ ಇದೇ ಗೆ ತಂಗರೆ ಆಡ್ ಆಕಿ ಆಗಿ ಕೊಡ್ತೀನಿ ಕೈ ಇನ್ನೊಂದು ಸೈಡಲ್ಲಿ ಅವ ಮಂಜಪ್ಪಲ್ಲ ಚ ಮಂಜರೆ ಎಲರೆ ಚಂದ ವಾಶ್ ಆಕಿ ತುಂಡೇ ಚಿರ ಚಿರ ಪೀಸ್ ಆಗಿ ಕಟ್ ಆಗಿ ವೆಚ್ಚರೆ നെക്സ്റ്റ് ഉണ്ടാല ചെന്ത രീട്ട് നല്ല ഭർത്ത തെഡ്ക്ക ഈ നെയ്ോ സ്മെല്ലെല്ലാം ഈ തേങ്ങയ്ക്ക് നല്ല ബലക്കിരപ്പ ചെ ഭർത്തക്ക നിങ്ങൾ പെൻ്റ്ങ്ങണ്ടാലേ കൊരിയങ്ങ കടലേ ബാലുണ്ടല്ലേ അതെ ബേ പാട്ടിത്തും ആഡ് ആക്കിയിട്ട് കൊടുക്കാറ് ഈ പണ്ട ആക്കൂ ഈ പിന്നുണ്ടല്ലേ കർത്തൽ അതും ആഡ് ആക്കിറർ നാട് ജസ്റ്റ് ഉണ്ടല്ലോ സിമ്പലായിട്ട് ആക്കിട്ടുല്ല കറത്തല്ല ഇന്നില്ലെങ്കിൽ ബെൽത്തയല്ലും ആഡ് ആക്കി കൊടുക്കാറ് പിന്നെ കുറേവെങ്കിൽ അവളും ആഡ് ആക്കിയിട്ട് കൊടുക്കാറു ഈ പണ്ടാക്കുമ്പോഴത്തേക്കും നാട് സിമ്പിൾ ആയിട്ട് ആക്കിക്കോണ്ടല്ല നെക്സ്റ്റ് ഉണ്ടല്ലോ ഇതിക്ക് ചക്കര തന്നി ആക്കി വെച്ചത് ഇന്ന ഒരു ചെറിയ പീസ് ചക്കര ഉണ്ടല്ലോ മെൽട്ട് ആക്കിയത് തന്നി പീത്തീത് മെൽറ്റ് ആക്കിയത് നാട് ആഡ് ആക്കിയിട്ട് കൊടുത്തോണ്ടല്ലേ തെല്ലിൽ ചെണ്ണില അരച്ചിട്ട് നാട് ആഡ് ಆ್ಯಡ್ ಹಾಕಿತ್ತು ಕೊಡ್ತೇನೆ ಚಂದಿಂಗ ಉಂಡಾಲಿ ಈ ಚಕ್ಕರಲು ಉಂಡಾಲಿ ಕಲ್ಲು ಪೊಯ್ಯ ಅಂಗಲ್ಲ ಅದು ಕೈತುಂಡೆ ತೆಲು ಹಾಕಿ ತಲೆಪಿನ ಚನ್ನ ಅರಚಿತೇ ನಂಗೆ ಇದು ಆಡ್ ಹಾಕಿತ್ತು ಕೊಡ್ತೀನಿ ನಲ್ಲೆಮಿ ಇನ್ನು ಇದು ಚಂದ ತುಲ್ಪಾಟಿ ತುಳಪಾಟಿ ತೆಡ್ಕೋಣು ಅವೆನ್ ಮಿನಿಟ್ಸ್ ಆಯ್ಕೆ ಚಂದ ತುಲ್ಪಾಟಿ ತುಳಪಾಟ್ಟಿ ತೆಡ್ಕೊಂಡು ಅಲ್ಲಿ ತಣ್ಣಿ ಯಾರ ಭೀತಿಯೇ ಉಂಡಿ ಚಕ್ಕರೋ ಹಾಕಿ ತೆಡ್ತರೋ ಅಂಗನ ಸಪಲೋ ಒಂದು ತನ್ನಿ ಪಲ ಉಂಟಲ್ಲಿ ಇನ್ನು ಈ ತಣ್ಣ ಭತ್ತ ನಲ್ಲಾಟಿ ತೆಡ್ಕಣ ಅಪ್ಪ ಉಂಡಾಲಿ ಈ ಅವರು ಸ್ಟಿ ಸ್ಟಿ ಪಲ ಅವರು ಅಪ್ಪ ಮೇ ಟೇಸ್ಟ್ ಆಗೋರು ಮಸಾಲ ಅದು ಕೈತುಂಡಿ ఇది నల్ పైపాటి తోకొ టెన్ మినిట్స్ నెల పైపాటి తెట్కీ తన్నీ బత్తి బత్త బండా పొల పైపాటి అయితే నెక్స్ట్ ఇకండెల్లెలె తె ఎల్ థర పొడి యాడ్ హాకీ కొడుతుంటు ఏను నల్ల మిక్స్ హాకి తెట్టుక ఇల్లి తన్నీ భత్రప ఇద్దరు నల్ల బాయిల్ ఆకి తెట్టుకోను ിപ്പോൾ ഉണ്ടല്ലേ ഇത് അരി അരച്ചിട്ടാക്കരങ്ങൾ ജാവോ അരി നച്ചിട്ടെങ്കിൽ ഇപ്പം നോർമലങ്കിൽ ഇപ്പം പത്രക്കെല്ലാം അരി അരക്കറല്ലേ അതേപോലെ അരച്ചിട്ട് പുലുക്കിയിട്ടുണ്ടല്ലേ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് പത്രമണലി ഇതേപോലെ ഒത്തിട്ട് മഞ്ഞൾ ഇട്ട് ഇട്ടുകൊടുത്തായിട്ട് യാറായിട്ട് എല്ലാവരും ആക്കരുത് റെസിപ്പി ഇത് ചമ്മ ഈസിയും മുണ്ടും അതേപോലെമേ നല്ല ഹെൽത്തി ആയത് പിന്നെ നിങ്ങൾക്ക് അതിൽ ಮಂಜಾಲರ ಎಲ್ಲರೂ ನಲ್ಲ ಅಂಶ ಎಲ್ಲ ಈ ಅಪ್ಪದ ಬಂತಿಕ್ಕರಲ್ಲಿ ಅಂಗನೇ ಸಬಲು ಅಲ್ಲಿ ಯಾರ್ಮೇ ಹೆಲ್ದಿ ಆಯ್ತಿಕ್ ನೌಕರು ಇಪ್ಪ ತ ಇದ್ರ ತಣ್ಣಿಯೆಲ್ಲ ಬತ್ತಿ ಬಂದರು ಅವ್ರು ನೌಕರು ಅವರು ಅದೆಲ್ಲ ತಿಕ್ಕ ಇರಿದ್ದು ನಾ ಅಪ್ಪ ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಅವ್ರು ತಿಳಿ ಗಟ್ಟಿ ಬಲ್ಲ ಅಪ್ಪ ನಲ್ಲ ಟೇಸ್ಟ್ ಅವ್ರು ಈ ಮಸಾಲ ಇನ್ನುಂಡೆ ಇದೇ ಪಲ್ಯಮೇ ಅಪ್ಪ ಹಾಕಿತ್ತು ಅದ್ರ ಈ ಈ ಪಂಡತಿನ ಹೊರ್ಚಿದ್ದೀಗ ಫೋಲ್ಡ್ ಹಾಕಿಂಗೈತೆ ಚಮ್ಮ ಈಸಿ ಮುಂಡಿದ್ದು ಪ್ರಿಪೇರ್ ಆಗೋಗು ಜನ್ಮೂ ನಾಲ್ ಆಗಿ ಕೇಳ್ತೀನಿ ನಾವು ಮಂಜಾಲರಪ್ಪತ್ತೆ ರೆಸಿಪಿ ಹಾಕೋರು ಉಂಟು കടലെ പാലര ബേപ്പാട്ടി തിട്ടും നല്ലവരു കടക്കൊക്കെ കിട്ടും അതും നല്ലവര് ഇപ്പം നാ അതിൽ ക്യാഷോനട്ടും മാഡ് ആക്കിയിട്ട് കൊടുത്ത നെക്സ്റ്റ് ഉണ്ടാലി എല്ലാം അപ്പത്ത് സ്റ്റീം ആക്കോകായിട്ട് ഉണ്ടാലി ഒരു തൊണ്ടരുക തന്നെ വീതിത് കൊടുത്ത ഏതെല്ലാം അപ്പത്തെ വെച്ചിട്ട് സ്റ്റീം ആക്കി തർത്തങ്ങ് ഐത്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലിത് ബന്ദ് കിട്ടും ഇത് ചമ്മ ഈസിയുണ്ട് ആയെങ്കുണ്ടല്ലേ പുതിയ പുതിയ കുക്കിംഗ് ആക്കി ആക്കാിക്കാരല്ലേ അങ്ങല്ല എങ്ങനെ ആക്കിൻ്റെ ഫസ്റ്റ് ഗോർക്ക ഐഡിയ കിട്ട് അത് കൈത്തുണ്ടല്ലേ നോടെ രെസിപ്പി ഷെയർ ആക്കി ഉണ്ടല്ല அங்கேமே நீங்கள் நான் சேனல் இஷ்ட அவருட்டா எங்கூடாலே கமெண்ட்டில் எந்திரா இங்கே ஒரு ஹார்டின் நிலையமோஜி நீங்கள் கமெண்ட் ஆக்குறோம் நான் சொன்ன இங்கே நீங்கள் யாரை கமெண்ட்ஸ் ஆக்குறாரு இப்போ ரீசெண்டாக மூணு வீடியோஸ்க்கும் நல்ல சப்போர்ட் ஆக்கிறாரு செம்மை கமெண்ட்ஸ் எல்லார் அதேபோல் ஈ வீடியோஸ்கும் ஈ வீடியோத்துக்கும் நீங்கள் கமெண்ட் ஆக்குறோம் அதேபோலமே லைக்கிடவும் மறுக்கண்டா இ மஞ்சள் ரப்பாக்கும்போது கூடாலே மதுரை யார் அவரை பேக இதுக்கு ம சக்கரிடம் பற்று மைண்டாக்கி திட்டணும் தெல்லு ஒரு சிறை பீசிட்டிங்கமையாக வரும் ஸ்வீட்டுக்கு അപ്പൊ നിങ്ങൾക്ക് ആണ് ഉണ്ടായിട്ടെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ടല്ലേ ഇത് നല്ല വെന്ത് ചമ്മ നാണുല്ല ನಂಗಲಾವ್ ಉಂಡಲ್ಲಿ ಎಲ್ಲರಿಗೂ ಸ್ವೀಟ್ ಎಲ್ಲರಿಗೂ ಇಷ್ಟ ಆಯ್ತು ನೋಡಲು ತಿಳಿ ಯಾರು ಸ್ವೀಟ್ ಆಗುತ್ತಿದ್ದು ನಾನು ನೋಡೋ ಪ್ರಿಪೇರ್ ಹಾಕಿದ ನಲ್ಲ ಟೇಸ್ಟ್ ಐತಿ ನಾನು ನೋಡ್ಕೆ ಟ್ರೈ ಹಾಕೋರಿ ನೆಕ್ಸ್ಟ್ ನೋಡೋ ನಾನು ನೋಡಲಿ ಎಟ್ಟಿರೋ ಬಿರಿಯಾನಿ ಹಾಕೋ ಪ್ರಿಪೇರ್ ಹಾಕಿ ಉಂಟುಲ್ಲ ನೋಕೋರು ಎಟ್ಟಿ ತಿರ್ಲಿ ಬೆಲೆ ಬೆಲೆ ಮೇ ಉಂಡು ಏನಿದ್ರೂಂಡೆ ಕ್ಲೀನ್ ಹಾಕಿ ತೆಡ್ಕೊನು ಚೆಂದ ಗುಂಡಲಿ ಇದು ಫ್ರಿಜ್ಜಲ್ಲಿ ಬೆಚ್ಚಿದೀನಿ ನಂಗೆ ಫುಲ್ ಗಟ್ಟಿ ಉಂಡು ಐಸ್ ಬಿಟ್ಟುತ್ ಇದ್ರಂಡಲ್ಲಿ ಕ್ಲೀನ್ ಹಾಕಿ ಮಿಡ್ಲ್ ಮಿಡ್ಲಿಂಗನ ಕಟ್ ಹಾಕಿ ತುಂಡು ಅದ್ರ ಉಲ್ಗ ಮಿಡ್ಲ್ ಇದು ಬ್ಲಾಕ್ ಬ್ಲ್ಯಾಕ್ ಕಲರಲ್ಲಿ ಇರಲ್ಲ ಅದರೆಲ್ಲ ಫುಲ್ ಕ್ಲೀನ್ ಹಾಕಿದ್ದೆ ಯೂಸ್ ಹಾಕೋ ಹಿಂದಲಿ ಗುಂಡೆ ಬಯರ್ ನಂಬೆಲ್ಲ ಅವರೇ ಚಾನ್ಸಸ್ಸಲ್ಲಿ ಇಕ್ಕು ಅದು ಹತ್ರ ನಲ್ಲ ಅದ್ರ ಮಿಡ್ಲಲ್ಲಿ ಇಕ್ಕರಲಿ ಅದು ಎಡ್ತಿದ್ದೇನಾಗ ಈ ಬೆಲೆ ಬೆಲೆ ಏಟಲ್ಲ ಯಾರಮೇ ಇಕ್ಕು ಅದು ಎಡ್ತತೆ ಕರಿ ಹಾಕೋನು இதே பலிமே கட்டாக்கி தோலை எல்லாம் எடுத்த இல்லை பின்னலி மிட்லிங் ஒரு பாக் ஆக்கி கொடுத்தீங்க அது ரோல் கத்த எடுக்க ஈஸி அவரு நே பலிமே மிட்லி ஒரு ஸ்லிட் ஆக்கி கொட்கூல் க்ளீன் ஆக்கோ ஈஸி அவரு இது நான் ஃப்ரெடே ரோ வாகு ஷேர் ஆக்கிண்டே சபு உச்சி கூட தெளி ஸ்வீட் எந்த இங்கே ஆக்கோனாலே அங்கேனே சபலோட சீர்குர்ம பிரிப்பேர் ஆகிட்டு ஃபைனலி இத்கு உண்டலே சோஜிட்டு கொடுத்துட்டுல சோஜிட்டு திக்கு கிட்ட ஷீர் குருமா அதுக்காக அங்கே இன்னொரு சைட்லுண்டலி சிக்கன் பிராண்ஸ் ரோ மாரினேட் ஆக்கிட்டு பெச்சிடணும் ഈ പ്രോൺസൊ മാരനേറ്റ് ആക്കുകൊണ്ടല്ലേ ഫസ്റ്റിൽ റെഡ് ചില്ലി പൗഡർ അതേപോലെ സാൾട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തെല്ലുണ്ടല്ലേ കോൺഫ്ലവറും ഒരു എഗ് ഇട്ടിട്ടുണ്ടല്ലേ ഇതിൽ ആക്കി വെച്ചിട്ട നെക്സ്റ്റ് ഉണ്ടല്ലേ ഇതെല്ലാം ഫ്രൈ ആക്കി തെടുക്കൊണു ഫ്രൈ ആക്കി തെടുക്കുകയായിട്ടുണ്ടല്ലേ ഒരു ഇടത്ത് ഓയിൽ ആഡ് ആക്കി കൊടുത്തര അതേപോലെ അത് കറച്ചപ്പഡ് ആഡ് തൊണ്ടല്ലോ തെല് ഫ്രൈ ആക്കി തെറ്റാൽ പിന്നെ എട്ടീരല്ല ഇതേപോലെ വെച്ചി കൊടുത്തത് ഫ്രൈ ആക്കി തെട്ടിക്കൊണ്ട് ചെണ്ടു സൈഡും നല്ല ഫ്രൈ ആക്കി തെടുക്കണു ഈ എട്ടിരുണ്ടല്ലേ ചൊമ്മനബേപ്പാട്ടോ തീരാ അതൊരു ഹാഡവർ ലബ്ബർ പല അവർ അതുകൊണ്ടല്ലേ ഒരു ഒരു സിക്സ് ടു സെവൻ മിനിറ്റ് ഇതിലുണ്ടല്ലേ നല്ല ഫ്രൈ ആക്കി തെടുത്തെങ്കാവും പിന്നെ ഉണ്ടല്ലേ മസാല കിട്ടാൽ പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് നമുക്ക് ബേപ്പാട്ടൊക്കെ ഉണ്ടല്ലേ അങ്ങനെ എസ് സബലുണ്ടല്ലേ ഒരു ടെൻ മിനിറ്റ്സ് ഇതിൽ ഫ്രൈ ആക്കി തെടുത്തെങ്കാവു ചമ്മനേരം ഫ്രൈ ആക്കിയെങ്കിൽ ഒരു റബ്ബർ ടെക്സ് ടെക്സ്ച്ചർ ആവുറത്തില്ല കട്ടിപ്പലാവും പിന്നെ ഈ എട്ടിയാലേ കൊണ്ടല്ലേ ചമ്മ ടൈം എന്തും എടുക്കില്ല അങ്ങനെ സബലോടെ നോക്കരു ഇതേപോലെ ഫ്രൈ ആക്കി തെടുത്തരാ എന്നെ എല്ലാ ഐറ്റിരും ഇതേപോലെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് മസാല ആക്കിയത് ആഡ് ആക്കിയും കഴിയിട്ട് നെക്സ്റ്റ് ഇന്നൊരു സൈഡിലുണ്ടല്ലേ ചോറ് തണ്ണിയും വെച്ചിരാ അതും ഇപ്പോൾ അതേപോലെ മേ നാൽ കായ് തെൽഗരം മസാല ആഡ് ആക്കി കൊടുത്തരാം പിന്നെ തണ്ണി ചൂടായത് ഇത് റൈസ് ആഡ് ആക്കിയിട്ട് കൊടുത്തോട്ടില്ല നാ നെഞ്ഞ് വെക്കുന്ന അരി കൂടെ യൂസ് ആക്കിരേ ഈ നഞ്ചി വെക്കുന്ന അരി ഒരു ഗിട്ട് നഞ്ചിട്ട് വെച്ച് തിന്നാൽ ഇത് ചോറാക്കരം ഒന്നോല്ലാം നഞ്ചിട്ട് തിണ്ടല്ലോ വാഷ് ആക്കിയിട്ട് ഇപ്പം റൈസ് ആഡാക്കി കൊടുത്തരാം ഇന്നൊരു സൈഡിലോട്ട് ഉണ്ടല്ലേ ஃப்ரை ஆக்கி மேட்ரென் எட்டியும் ஃப்ரையாக்கி தெட்ரேன் இன்னொரு சைடு மசாலாக்கும் இட வச்சிடறேன் நீ மசாலா ஆக்குண்டே நான் கூட எட்டி ஃப்ரை ஆக்கியோ ஆயிலே யூஸ் ஆக்கியோன்ட்டுள்ளேன் அதேபோலே அதுக்கு ஒரு டூ டேபிள் ஸ்பூன் டத்திரி நார்மல் ஆயிலும் ஆட் ஆக்கி கொடுத்துறேன் பின்னது குண்டலே தெளி கர்ச்சப்பட்டு ஃபஸ்ட்டு ஃபிரை ஆக்கி திடுக்கா கர்ச்சப்பு ஃப்ரை ஆயுத இதுக்கு நீர்லி டொமே அதே போலமே கேப்சிக்கம் ஆட் ஆக்கிட்டு கொடுக்க ஏன்னு இதெல்லாம் நல்லா சாஃப்ட் ஆகிறப்பல நல்லா குக்காக்கி தென்னு നീരു ടമെല്ല നല്ല ഫ്രൈ ആയി ഈ മസാല ഗോ ടേസ്റ്റ് ബണ്ടു അതേ പല ഫസ്റ്റ് ഫസ്റ്റി തെല് സാൾ ആഡ് ആക്കി കൊടുക്കോണപ്പ ബേഗനക്ക് നീരളി ടൊമറ്റല നല്ല ഫ്രൈ ആയിട്ട് കിട്ടും എട്ടിരു ബിരിയാണി ബിരിയാനി കാണ്ടി കാണി എട്ടി ഫ്രൈ ബിരിയാണി ബിരിയാനി ഭാരി ഭാര ടേസ്റ്റ് അവരു പിന്നെ അതേ എട്ടിരു ഫ്രൈ ആക്കി ആയില്ലേ മസാല ഹോണപ്പം ടേസ്റ്റ് കിട്ടും ചോ നീ എട്ടി ഫ്രൈ ആക്കൊബ് അതെ ടേസ്റ്റ് എല്ലാം ആ ആയിൽ ബന്തിക്കരല്ലേ അതേ ആയിൽ മസാല ഹാക്കിങ്ങ് നല്ല ടേസ്റ്റ് അവരു ഹു ലിഡ് ക്ലോസ് ആക്കി ബെച്ചബിട നല്ലോ സാഫ്റ്റ് കിട്ടുകയ് ഇന്നോ സൈഡ് നോക്കോ നങ്ങളുടെ റൈസും ബെന്തോൺ ബന്ധു ഏന്ന്ണ്ടാലി എല്ലാം നമുക്കൊരു മസാല പ്രിപ്പയർ ആക്കുക അത് കൈ തണ്ടി കൂടെ നാജ് ടേബൽ സ്പ്പൂൺ ഹിത്ര കൊമ്പരി ഇട്ട് ഒന്നര ടേബൽ സ്പ്പൂൺ ഹിത്ര ബഡ്സ് സൂപ്പിടുത്ത അതേപോലെമേ ഓരോ ടേബിൾ സ്പൂൺ ഹിറ നല്ല മലവും ജിഞ്ചർ ഗാർലിക് അതേ പാലമേ ഒരു ആറ് കായ് മലവും ഇടുത്താ ഏനത്ര നല്ല പേസ്റ്റ് ആക്കി ഈ നീരിൽ എടുത്തു ആഡ് ആക്കി ടൊമെട്ട് ആഡാക്കി കൊടുത്തൊരു നീരിൽ ടൊമെട്ടോ ആൽമോസ്റ്റ് ഫ്രൈ ആയിട്ട് ബന്ധു ഏന്ന്ണ്ടാലേ ഈ ஈட்டம்ஸ்லாம் மிக்சி ஜார் கிட்டத்து நல்லா பேஸ்ட் ஆக்கி தடுக்க அதே போலமே இது குண்டலே ஒரு கப்புறத்துல அப்போ ஒரு பாதி கப்புறத்துல தேங்கியம் ஆட் ஆக்கிட்டு கொடுக்கணும் இன்னொரு சைடில் நாங்களோட ரைஸும் எழுந்திக்கிட்டீர்கள் அதை ஸ்ட்ரெயின் ஆக்கி எடுத்துகிட்டுள்ளோம் நெக்ஸ்ட் நோக்கூரு இதுக்கு ஒரு பாதி கப்புறத்துற தேங்கம் ஆட் ஆக்கிட்டு கொடுத்துட்டுல இல்லா ஐட்டம்ஸ்க்கு தெல்லு தண்ணி பித்திட்டுல நல்ல பேஸ்ட் ஆக்கி தேட் ஆக்கிட்டு கொடுத்தேங்க ஐத்து இங்கே மேக்கிங்க நல்ல டேஸ்ட்டாக ஒரு மசாலா ഉടൻ ഉറു നീരിലി ടമറ്റോലെ നല്ല സാഫിക്കിട്ടിരുത് കൂണ്ടാലേ ഈ എട്ടി ഫ്രൈ ആക്കി വെച്ച് തിന്നാലെ അത് ആഡാക്കി കൊടുക്ക അതേപോലെ ഇപ്പം നമ്മൾ കായം റെഡിയാക്കി വെച്ച് തിന്നാലേ മസാല അതും ആഡ് ആക്കിയിട്ട് കൊടുക്കണു അതേപോലെമേ ടർമറിക് പൗഡറും ആഡ് ആക്കിയിട്ട് കൊടുക്കുക തെല് പെപ്പർ പൗഡറും ആഡ് ആഡാക്കി കൊടുക്കണു ನೆಕ್ಸ್ಟ್ ಇದಕ್ಕೆ ಆ್ಯಡ್ ಹಾಕೋಗಲ್ಲು ನಂಗೆ ಇಪ್ಪ ಫೈನ್ ಆಯಿತು ಪೇಸ್ಟ್ ಹಾಕಿ ಬೆಚ್ಚಿ ಈ ಈ ಕಾಯಿಮಲವು ತ್ಯಾಂಗಿ ಅದ್ರೆಲ್ಲ ಪೇಸ್ಟ್ ಹಾಕಿ ಬೆಚ್ಚಿದ್ನಲ್ಲಿ ಅದ್ರ ಆ್ಯಡ್ ಹಾಕಿದ್ದ ಕೊಡ್ಕ ಅದೇ ಪಲ್ಯಮೆ ತೆಲು ಮಿಕ್ಸಿರ್ ಜಾರ್ಗೆ ತಣ್ಣಿ ಬೀದಿ ತುಂಡಲಿ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತೇಂಗ್ ಚಮ್ಮೆ ತನ್ನಿ ಬೀತೋಗ್ತೀರಾ ತೆಲು ಮಿಕ್ಸಿರ್ ಜಾರ್ಗೆ ತೆಲ್ಲ ತಣ್ಣಿ ಬೀದಿತ್ತು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿದ್ದು ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ತೆರ್ತೇಂಗ್ ಅದೇ ಪಲ್ಮೆ ಉಂಡಲಿ ಒರ್ ಲಿಂಬೆರು ತನ್ನಿ ಮ್ಯಾಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೊನು ನೆಕ್ಸ್ಟ್ ಇದ್ಗುಂಡಲಿ ಇದು ಮೋರ್ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತೀನಿ ಉಂಡೆ ಮಸಾಲ ಕರೆಕ್ಟ್ ಅವರಪ್ಪ ಡ್ರೈ ಡ್ರೈ ಪಲ್ಯಕ್ಕೆಲ್ಲ அதேபோலமே ஹேண்ட் ஃபுல்லாக கூட கொத்தம்பரி சோப்பும் ஆட் ஆக்கிட்டு கொடுத்துட்டுல புதினா ஆட் ஆக்கிங்கும் நல்ல ஒரு ஃப்ளேவர் கிட்டிரு என் இதெல்லாம் நல்லா மிக்ஸ் ஆக்கி தடுக்க நகலவுத்து எல்லாருக்கும் உண்டாலி சிக்கன் டோ பிரியாணி இருக்கான்ட்டிக்கு உண்டாலே ப்ரான்ஸ் பிரியாணி யாருமே இஷ்டம் ஆகும் பின்னா அத்த டேஸ்ட்டுக்கு இது ஃப்ரை ஆக்கி தாக்கிங்க யாருமே டேஸ்ட்டாகும் நெக்ஸ்ட் உண்டாலி இதுக்கு ஒரு பாதி கப்புறத்து ഇത് മോർ ആഡാക്കി കൊടുത്തോണ്ടല്ലേ പാതിക്കപ്പുറത്തേ മോർ ആഡാക്കിട്ട് നല്ല മിക്സ് ആക്കണു അതേപോലെ മേ ഉടൻ നാ ബിരിയാണി മസാല പൗഡറും ആഡ് ആക്കിയിട്ട് കൊടുത്തോണ്ടല്ലേ ഇതൊരു ചെറിയ പാക്കേറ്റ് ബിരിയാണി മസാല എല്ലാം ആഡ് ആക്കി കൊടുത്തോട്ടില്ല ഇതിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും ഏതെല്ലാം നല്ല മിക്സ് ആക്കിയിരുന്നു പച്ചമസാല പൊണ്ടപ്പല്ല നല്ല മിക്സ് ആക്കിയിട്ട് ഗ്യാസ് ഓഫ് ആയിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് തെല് ബൗളിൽ നി ಮೋರಲ್ಲಿ ಇಟ್ಟಿತ್ತು ಅವ್ರ ಫೈವ್ ಮಿನಿಟ್ಸ್ ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿದ್ದು ಗ್ಯಾಸ್ ಆಫ್ ಹಾಕಿಂಗೈತು ನಂಗೆ ಕೂಡ ಪ್ರಿಪೇರ್ ಹಾಕಿಟ್ಟು ದಮ್ ಬಿರಿಯಾನಿ ಅದಕ್ಕೈತುಂಡಲಿ ಈ ಮಸಾಲರ ಮೇಲೆಗೆ ರೈಸ್ ಇಟ್ಟು ತುಂಡಲಿ ಅವ್ರ ಫೈವ್ ಮಿನಿಟ್ಸ್ ಗ್ಯಾಸ್ರ ಮೇಲೆ ದಮ್ಮು ಬೆಚ್ಚಂಗೆ ಐತೆ ನಾವು ಲಿಡ್ಡು ಕ್ಲೋಸ್ ಆಕಿತ್ತು ಅವ್ರ ಫೈವ್ ಮಿನಿಟ್ಸ್ ಇದ್ರೂ ಬೇಪಾಟಿ ತೆಡ್ತೇಂಗ್ ಊಟ ಮಸಾಲ ರೆಡಿ ಆಯ್ತು ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ನಾನು ಉಡೆ ಒಡ್ದು ಗೀ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾರೆ ಇದ್ಲುಂಡಲಿ ಆನಿಯನ್ ಎಲ್ಲ ಫ್ರೈ ಹಾಕಿ ತೆಡ್ಕೊಂಟು പിന്നെ നമ്മൾ ബിരിയാണി എല്ലാം ആക്കുമ്പോഴത്തുണ്ടല്ലേ ചമ്മ നീരിലി ആഡ് ആക്കി തീരാ ഒരു തെല് നീരിലുണ്ടല്ലോ ഫൈനായിട്ട് ചാപ്പാക്കിയിട്ട് ആഡ് ആക്കിയിട്ട് കൊടുത്തേങ്ങായിട്ട് അതേപോലെ മെ തെൽ കറിച്ചപ്പല്ല ഈ നീർലിനെ നല്ല ഫ്രൈ ആക്കിത്തെടുത്തിട്ടുണ്ടല്ലേ ഡെക്കറേറ്റ് ആക്കുക യൂസ് ആക്കൂ ഈ ബിരിയാണി ഉണ്ടല്ലേ നല്ല ടേസ്റ്റ് ആയി ഔത്തലി ഈ ബിരിയാണി നിങ്ങൾ നീങ്ങുമോർക്ക ട്രൈ ആക്കിത് നോക്കോരു നെക്സ്റ്റ് ഉണ്ട് ഉണ്ടാലേ ഈ ബിരിയാനിക്ക് ഇട്ട് കൊടുത്തോണ്ടല്ല നമുക്കൊരു മസാല റെഡി രെഡിയായിരുന്നു ഏന മേലെ റൈസ് ഇട്ടു തുണ്ടല്ലേ എല്ലാ ഐട്ടംസ് ഫ്രൈഡ് ഓണിയൻ അതേ പല കൊത്തുമരി ചൊപ്പ ഇട്ട് ലേയർ ആക്കിയിട്ട് കൊടുത്തങ്ങായിട്ട് എല്ലാ എല്ലാ ഐറ്റംസ് ലെയർ ആക്കി കൊടുത്തല്ല പീനുണ്ടാലേ ഒരു ഫൈവ് മിനിറ്റ്സ് ലിഡ് ക്ലോസ് ആക്കി ദമ്മിൽ ബെച്ചങ്ങ റെഡിയാവും ബിരിയാണി അതേപോലെ നിങ്ങൾക്ക് രണ്ട് ചാനലിൽ ഇഷ്ടം ടാങ്കിൽ ലൈക്ക് ആക്കോ ഷേർ ആക്കുറു പുതിയ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബാക്കും മറക്കണ്ട അതേപോലെ മുട്ടുള്ള ബെലായിക്കനും പ്രസ്സ് ആക്കുക അപ്പം നാട്ടിൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനേറ്റ് പ്ലോൻറ്റർ അതേപോലെമേ സബ്സ്ക്രൈബ് ആക്കാണ്ടിങ്ങാ റെസിപ്പീസ് രെസിപ്പീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കിയിട്ട് നോക്കും താങ്ക് യു ഫാർ വാച്ചിങ്